പ്രിയരെ നമസ്കാരം. സൗദാസൻ ഒരു സദ്ഗുണസമ്പന്നനായ രാജാവായിരുന്നു. അദ്ദേഹം തൻ്റെ പ്രജകളെ മതപരമായി ഭരിച്ചു. കൂടാതെ വേട്ടയാടുന്നതിൽ വലിയ തൽപരനുമായിരുന്നു അദ്ദേഹം. സൗദാസൻ ഒരിക്കൽ കാട്ടിലേക്ക് വേട്ടയ്ക്കായി പോയി. പകൽ മുഴുവൻ ആ വിനോദം തുടർന്നു. വൈകുന്നേരത്തോടെ ഗോദാവരി തീരത്തെത്തി. അവിടെ രാത്രി ചിലവഴിക്കുവാൻ തീരുമാനിക്കുന്നു. പിറ്റേന്ന് രാവിലെയും വേട്ടയാടലിൽ മുഴുകി. അതിനിടെയാണ് അദ്ദേഹം ഒരു മാനിനെ കാണാനിടയായത്. അതിനെ തുരത്തുവാൻ തുടങ്ങി. മാനിനെ പിന്തുടർന്ന് അവർ വനമധ്യേ എത്തിച്ചേർന്നു. അവിടെ ഒരു ജോഡി കടുവകൾ ഇണചേരുന്നത് അദ്ദേഹം കാണാനിടയായി. അമ്പെയ്ത്ത് വിദഗ്ധനായ സൗദാസൻ ഒറ്റയടിക്ക് ഒരു കടുവയെ കൊന്നു. കടുവ മരിച്ചയുടനെ ഇണക്കടുവ ഒരു ഭീകരമായ ആക്രമണത്തിന് മുതിർന്നു. തൻ്റെ പങ്കാളി കടുവയുടെ കൊലപാതകം അതിനെ പ്രകോപിപ്പിച്ചു. യഥാർത്ഥത്തിൽ വേഷം മാറി ഉല്ലസിക്കുകയായിരുന്ന രാക്ഷസ ഇണകളായിരുന്ന കടുവകൾ തൻ്റെ ഇണയുടെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ ആ ഭയങ്കര അസുരൻ തീരുമാനിച്ചു. കൺമുന്നിലെ ഈ കാഴ്ചകൾ രാജാവിനെ ശരിക്കും ഭയപ്പെടുത്തുന്നു. അദ്ദേഹം മന്ത്രിമാരുമായി തിടുക്കത്തിൽ ചർച്ച നടത്തി. വേട്ടയാടൽ എന്നേക്കുമായി ഉപേക്ഷിക്കാൻ അവർ ഏകകണ്ഠമായി തീരുമാനിച്ചു. വളരെ കാലം കഴിഞ്ഞ് സൗദാസ രാജാവ് വസിഷ്ഠമുനിയുടെ ആഭിമുഖ്യത്തിൽ ഒരു അശ്വമേധ യാഗം സംഘടിപ്പിച്ചു. യാഗം പൂർത്തിയായപ്പോൾ വസിഷ്ഠമുനി ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായി സ്നാനം ചെയ്യുവാൻ പോയി. അതിനിടെ ഇണ നഷ്ടപ്പെട്ട രാക്ഷസൻ വസിഷ്ഠന്റെ വേഷത്തിൽ വന്ന് മാംസം കഴിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പിന്നെ പാചകക്കാരന്റെ വേഷത്തിൽ രാക്ഷസൻ മനുഷ്യമാംസം പാകം ചെയ്ത് സ്വർണ്ണപാത്രത്തിൽ വിളമ്പി. ഋഷി സ്നാനം കഴിഞ്ഞെത്തിയപ്പോൾ സൗദാസൻ മനുഷ്യമാംസം കൊണ്ട് ഉണ്ടാക്കിയ വിഭവങ്ങൾ അദ്ദേഹത്തിന് നൽകി. അതിൽ എന്തോ ദുരൂഹത തോന്നിയ വസിഷ്ഠന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞു. രോഷാകുലനായ അദ്ദേഹം രാജാവിനെ നരഭോജിയായ അസുരനാകുവാൻ ശപിച്ചു. രാജാവ് തൻ്റെ അജ്ഞത പ്രകടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ തന്നെയാണ് മാംസം കഴിക്കുവാനുള്ള ആഗ്രഹം എന്നോട് പ്രകടിപ്പിച്ചത്. ഉടൻ തന്നെ തൻ്റെ ദിവ്യദൃഷ്ടിയിൽ മുനിക്ക് കാര്യങ്ങളുടെ സത്യാവസ്ഥ ഉണരുവാനായി. താൻ കബളിപ്പിക്കപ്പെട്ടുവെന്ന് വസിഷ്ഠൻ മനസ്സിലാക്കുന്നു. അപ്പോഴേക്കും രാജാവ് പ്രതികാരമായി മുനിയെ തിരിച്ചും ശപിക്കാനൊരുങ്ങി. എന്നാൽ വിവേകിയായ പത്നി മടയന്തി അദ്ദേഹത്തെ തടയുന്നു. അങ്ങനെ രാജ്ഞിയുടെ അനുനയിപ്പിക്കലിൻ പ്രകാരം സൗദാസന്റെ കോപം ശമിച്ചു. എന്നാൽ ശപിക്കാനൊരുങ്ങി അദ്ദേഹം തൻ്റെ കൈക്കുമ്പിളിൽ എടുത്ത വെള്ളം വലിയൊരു ബാധ്യതയായി മാറി. അതിനാലത് എവിടെ ഉപേക്ഷിക്കണമെന്ന ഒരു പ്രശ്നം ഉടലെടുത്തു. കാരണം ആ ജലം പതിക്കുന്നിടം കത്തിച്ചാമ്പലാവുമെന്നത് ഉറപ്പാണ്. അല്പം ചിന്തിച്ച ശേഷം രാജാവ് ആ ജലം സ്വന്തം കാലിൽ തന്നെ ഒഴിച്ചു. അതവിടെ കത്തിച്ച് കരിച്ചു കളഞ്ഞു. അന്നു മുതൽ സൗദാസൻ കൽമാഷപാദൻ എന്നറിയപ്പെടാൻ തുടങ്ങി. ഉടൻ വസിഷ്ഠ മഹർഷി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നു. നിങ്ങൾ ഖേദിക്കേണ്ടതില്ല, നിങ്ങളുടെ ദുരിതങ്ങൾ ഉടൻ അവസാനിക്കും. ഗംഗാജലത്തിന്റെ ഗുണത്താൽ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ തേജസ് വീണ്ടെടുക്കും. അങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വസിഷ്ഠമുനി തൻ്റെ ആശ്രമത്തിലേക്ക് മടങ്ങി. രാജാവിൻ്റെ ശരീരം മുഴുവൻ കറുത്തു. അന്നു മുതൽ അവൻ ഒരു വന്യമൃഗത്തെപ്പോലെ വനങ്ങളിൽ വിഹരിക്കാൻ തുടങ്ങി.
പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.